പരിശോധന എന്താണെന്നുള്ളത് വ്യക്തമായത്. ഇനി സംസ്ഥാനത്ത് മഴ ജാഗ്രത അത് തുടരുന്നുകൊണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് മലബാർ മേഖലയിൽ എന്നുള്ളതാണ്. നാളെയും ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. തീവ്ര മഴയോ അല്ലെങ്കിൽ അതിതീവ്ര മഴയോ അത്തരത്തിലുള്ള മുന്നറിയിപ്പില്ല എങ്കിൽ പോലും ജാഗ്രത പുലർത്തണം ആ പ്രദേശത്തുള്ളവർ. ഇനി ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഇടങ്ങളിൽ മുന്നറിയിപ്പുകളുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ദയവ് ചെയ്ത് അവിടുന്ന് മാറി താമസിക്കാനുള്ള സാധ്യത സാഹചര്യമുണ്ടെങ്കിൽ അത് വേണം. നമ്മൾക്ക് ഇനിയും ഒരു ദുരന്തത്തെ ഏറ്റുവാങ്ങാൻ കഴിയില്ല. അത് എന്താണേലും നമ്മൾക്ക് മാറി താമസിക്കാൻ മുന്നറിയിപ്പ് കിട്ടിയാൽ അപ്പോൾ തന്നെ വീട് വിട്ട് ഇറങ്ങുക, ആ താമസിക്കുന്ന സ്ഥലം വിട്ട് ഇറങ്ങുക എന്നുള്ളത് മാത്രമാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ മലവെള്ളപ്പാച്ചിലുണ്ടാകുന്ന ഇടങ്ങളൊക്കെ നമുക്ക് അറിയാമല്ലോ. അത്തരം സാധ്യതാ സ്ഥലങ്ങളിൽ നിന്നുള്ള ഉള്ളവർ ജാഗ്രത പുലർത്തണം. പരമാവധി നമുക്ക് ദുരന്തങ്ങളിൽ നിന്ന് മാറി നിൽക്കാം. മനുഷ്യനിർമ്മിതമോ പ്രകൃതിയുടേതോ എങ്ങനെയും ആവട്ടെ ദുരന്തം, പക്ഷേ ആ ദുരന്തങ്ങളെ നമുക്ക് ഒഴിവാക്കി നിർത്താൻ കഴിയട്ടെ എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന പോലെ നിലമ്പൂരിൽ വലിയ തോതിലുള്ള ഒരു തെരച്ചിലാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കാരണം ഈ ചാലിയാറിലാണ് കൂടുതൽ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത്, കിലോമീറ്ററുകളപ്പുറം. ഈ വയനാട്ടിലാണ് ആ ദുരന്തമുണ്ടായത് എങ്കിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമാണ് ഏറ്റവും കൂടുതൽ അത് ആഘാതം സൃഷ്ടിച്ചതെങ്കിൽ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത് ഇങ്ങ് കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ താണ്ടി അത് ചാലിയാറിലാണ്.